അദ്ദേഹത്തിന് അധികാരം, ആ കാറ്, ആ വീട്, മനസ്സിലായോ? അതിലപ്പുറം എന്ത്? ഞാനെന്താ പറയുക, വ്യക്തിപരമായിട്ടൊന്നും ഞാൻ പറയാൻ, അദ്ദേഹത്തെ കുറിച്ചൊക്കെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അദ്ദേഹം ഒരു ഘട്ടത്തിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തായ ആളാ. എന്തിനാണ് പുറത്തായത് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ പറയണ്ടല്ലോ, ഞാൻ പറയണ്ടല്ലോ എന്തിനാ പുറത്തായതെന്നുള്ളത്. അപ്പം ഇവരൊക്കെ സുഖജീവിതം നയിക്കാൻ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാ ഈ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാൻ? അതിന് കൊല്ലാൻ കാവലിരിക്കുന്ന മന്ത്രിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ മലയോര സമൂഹത്തെ കൊല്ലാൻ കാവലിരിക്കുന്ന, ശരിക്ക് കൊലപാതകമല്ലേ മണിന്റെ നടന്നിരിക്കുന്നത്? രക്തം വാർന്നൊഴുകിയിട്ടാണ് മരിക്കുന്നത്. ആ കൊലപാതകത്തിന് ഉത്തരം പറയണ്ടേ? ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ കേസെടുക്കണ്ടേ? എന്തെങ്കിലും ഒരു നിലപാട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഒരു കേസിൽ അവിടെ പബ്ലിക് ലിറ്റിഗേഷൻ പോയ സമയത്ത് ഒരാളൊരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഇയാൾ നടപടി എടുത്തിട്ടുണ്ടോ? അയാൾക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന മാഫിയ സംഘത്തിന്റെ തലവൻ ഇയാളാണ്. ഈ പറയുന്ന ഫോറസ്റ്റിന്റെ സകല മാഫിയ തലത്തിന്റെയും തലവൻ, ഒരു മാഫിയ തലവന്റെ രൂപത്തിലാണ് കേരളത്തിലെ വനമന്ത്രി ഉള്ളത്. അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.